ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ്, നമ്മൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞുതരാം. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്തോളി. ഓക്കെ, നമ്മുടെ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം, ഉള്ളിലോട്ട് പാർക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ നേരെ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ എത്തി. ഇപ്പം നമ്മൾ നിൽക്കണ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമിലാണ്. അതായത് ചക്കര എല്ലാവരും നിന്നിരുന്ന റൂമിലാണുള്ളത്. റൂമിൽ ആരുമില്ല, എല്ലാവരും ഇവിടുന്ന് പോയിട്ടുണ്ട്. എല്ലാവരും ലേബർ റൂമിന്റെ ഫ്രണ്ടിലാണ്. ചക്കര ലേബർ റൂമിലാണ്. ഓക്കെ, അപ്പോൾ നിലവിലെ അപ്ഡേഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കുഞ്ഞിനെ കാത്ത് ലേബർ റൂമിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും ആകാംക്ഷയിലാണ്. ഏഹ് ഒരുപാട് ഫോൺ കോളുകളായി എനിക്ക് നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ചക്കര പ്രസവിച്ചോ, എന്ത് കുട്ടിയാണ്, പ്രത്യേകിച്ചും ഫോൺ കോളും വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ചക്കരയുടെ നിലവിലെ അപ്ഡേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ലേബർ റൂമിലാണ്. ഏഹ് മരുന്ന് മരുന്ന് വെച്ചോ, മരുന്ന് എന്തോ കയറ്റിയും കൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും ഇൻഷാ അള്ളാ ഈവനിങ് ആകുമ്പോഴേക്കും ഡെലിവറി ഉണ്ടാവുമെന്നാണ് നമ്മുടെയൊക്കെ തോന്നൽ. അങ്ങനെ തന്നെ ആവും. അപ്പോൾ ആരും എന്താണ് ഡെലിവറി ആയിക്കഴിഞ്ഞാൽ നമ്മളെന്തായാലും ആ, പ്രസവിച്ച കാര്യമൊക്കെ നമ്മൾ അറിയിക്കുന്നതാവട്ടെ. അപ്പം ഇങ്ങനെ ഫോൺ വിളിച്ചിട്ട് ഏഹ്, ആയോ ആയോ എന്ന് ദയവ് ചെയ്തിട്ട് എന്തായാലും ആരും ഫോൺ വിളിക്കരുത്. കാരണം എന്താ വെച്ചാൽ നമ്മളവിടെ അല്ലെ ഓരോ ആവശ്യങ്ങൾക്ക് ഓടുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് ആ നേരത്തെ ഇങ്ങോട്ട് സംസാരിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും ഫോൺ എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും പിന്നെ അതിനെക്കുറിച്ച് ഞാൻ വീണ്ടും പറയേണ്ടി വരും. ഓന് കണ്ടാ മുണ്ടിയില്ല, ഓന് ചിരിച്ചില്ല, ഓന് അഹങ്കാരമാണ്, ഫോൺ എടുത്തിട്ട് വേഗം വെച്ചു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ സിറ്റുവേഷൻ ഇതാണ്. അപ്പം എല്ലാവരുടെയും അവസ്ഥ നമ്മൾ മാനിക്കുന്നുണ്ട്. നമ്മളെക്കാൾ കൂടുതൽ ആകാംക്ഷ നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് നിങ്ങളങ്ങനെ വിളിക്കണമെന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. ഓക്കെ, അപ്പം എന്തായാലും ഞങ്ങളിപ്പോൾ റൂമിലേക്ക് വന്നത് എന്താണെന്ന് വെച്ചാൽ അലമോള് ചെറിയൊരു പണി തന്നു. അലമോള് ഏഹ്, എന്താണ് പമ്പേഴ്സ് ഒന്ന് മാറ്റി കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ റൂമിലോട്ട് വന്ന് നമ്മൾ ഇൻഷാ നമ്മൾ താഴത്തോട്ട് തന്നെ പോകും. അവിടുത്തെ കൂടുതൽ കാര്യങ്ങൾ അറിയിക്കാം. അപ്പോൾ ബ്ലഡിന്റെ എന്തോ ഒരു കുറവുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എന്തോ സ്ലിപ്പൊക്കെ കൊടുക്കണം. അപ്പോൾ അതിന്റെ കുറേ ഓട്ടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊന്നും നിജാസിന് ഇനി പറയാൻ പറ്റിയെന്ന് വരുന്നുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ നിജാസും ചക്കരയുടെ കൂടെ ലേബർ റൂമിലാണ്. ഉം, അവിടുത്തെ കാര്യങ്ങളൊന്നും എനിക്ക് അറിയാ അറിയില്ല കേട്ടോ. അറിയാത്ത കാര്യം നമ്മൾ ലേബർ റൂം ഞാൻ കണ്ടിട്ടുമില്ല, ഞാൻ കയറിയിട്ടുമില്ല. അപ്പോൾ എന്താണ് സൂട്ട് റൂമാണോ എന്ത് റൂമാണെന്നൊന്നും അറിയൂല. കുറേ ആൾക്കാർ കമൻസ് കണ്ടായിരുന്നു, ലേബർ റൂമിൽ വേറെ പെണ്ണുങ്ങളുണ്ടാവും. വേറെ പെണ്ണുങ്ങളുണ്ടാവുമെങ്കിൽ ഒരു ഒരിക്കലും ഒരാണിനെ അതിന്റെ ഉള്ളിൽ കയറ്റൂലല്ലോ. അതിന്റെ കാര്യം കൂടുതൽ അറിയുന്നവരെന്തായാലും പറയാ, അല്ലെങ്കിൽ ഞാൻ എന്താ അറിഞ്ഞാൽ അത് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ കഴിയും. ഡിസ്കോ ഡാൻസിലെ കുട്ടികളെ മാതിരിയാണ് ഇന്ന് അലമോൾ കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഇടക്കിടക്ക് വീഴുന്നുണ്ട് കേട്ടോ. ഈ- ഈ ഒരു ഡ്രസ്സിനെന്താ, ഞങ്ങൾ വരുമ്പോൾ ലിഫ്റ്റിൽ വരുമ്പോൾ രണ്ട് പൈത മക്കളെ അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്, പ്രസവിച്ചിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അതിനെ നോക്കിയിട്ട് അലേഹ ഇങ്ങനെ ചിരിക്കണുണ്ട്. അലേഹ, വൈകുന്നേരത്തെ അങ്ങനത്തെ ഒരു കുട്ടിനെ എനിക്ക് കാണാം. ഇതൊക്കെ അല്ലേ സിനു ഇവിടെ ഞാവൽപ്പഴം ഉണ്ട് തിന്നോണ്ടിരിക്കുകയാണ്. ഓക്കേ, ഈ ആണെങ്കിൽ ലേബർ റൂമൊക്കെ കയറി കണ്ടോ?
കേട്ടൊന്നുമില്ല.
അന്നി കേട്ടില്ല. ഏ പെണ്ണുങ്ങളെ എന്തേ?
ഒരാൾക്ക് കയറാൻ പറ്റും, ഭർത്താക്കന്മാർക്ക്.
അപ്പൊ എൻ്റെ ഉമ്മയൊക്കെ മാറി മാറി കയറലുണ്ടല്ലോ.
അങ്ങനെ എന്തോ വെള്ളം നോക്കുമ്പോ പോനില്ലാടെ
ഓ അല്ലെങ്കിൽ എനക്ക് വെള്ളം കൊണ്ടുപോയി കൊടുത്തൂടെ? ഇപ്പൊ ഓ അല്ലാതെ നിൽക്കുകയാണെങ്കിൽ വേറൊരാൾക്ക് നിന്നൂടെ അവിടെ?
നിക്കാനൊന്നും പറ്റൂല. എന്താ ആവശ്യം ഉണ്ടെങ്കിൽ
ആ കഞ്ഞി കൊണ്ടുപോയി കൊടുക്ക. ചിലപ്പോ അന്നം കാണുമ്പോ ഒരു പ്രതീതി ഉണ്ടെങ്കിലോ നിനക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാലോ.
ഒക്കെ ഭർത്താവിനെ കാണാൻ ആഗ്രഹം ഉണ്ടാവുക, നാത്തൂനെ കാണാനല്ല.
അനക്ക് എന്നെ കാണാൻ ആഗ്രഹം ഉണ്ടോ അതിൻ്റെ ഉള്ളിൽ നിന്ന്? അതെന്തേ? അപ്പൊ ഞാൻ സൂട്ട് റൂമിൽ കയറണ്ട, ഇതിന്റെ തെളിവാണ്,
വേണ്ട.
ഉറപ്പല്ലേ? ഗൈസ് രാവിലെ തന്നെ തെറ്റിയെടുക്കാണ് ഗൈസ്. സിനു സിനു തെറ്റിയിട്ടോ ഇരിക്കണത്. എന്നിട്ട് ഇനിയിപ്പോ നിങ്ങൾ ഇതൊക്കെ കേട്ടോളി, ഞാൻ സൂട്ട് റൂമിൽ ഇനി കയറരുതെന്നാണ് പറഞ്ഞേക്കണത്. ഇതിന്റെ ആധാരമാണ് കേട്ടോ. ഇനി ഇവളെങ്ങാനും പറയട്ടെ ഞാൻ കയറണമെന്ന്. ഇനി തെറ്റിയത് എന്തിനാന്നൊന്നും ചോദിക്കരുത്, ഞാനത് പറയില്ല. അതെന്തിനാ തെറ്റി? അയ്യോ നിങ്ങളുടെയൊക്കെ ഒരു അവസ്ഥ, നിങ്ങളൊക്കെ മേച്ചടക്കണമെങ്കിൽ ഇങ്ങോട്ട് വാ സുട്ടിയേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി. ഡിസ്കോ ഡാൻസ് ഡിസ്കോ ഡാൻസ് വരുന്നുണ്ട്. ഈ അലമോള് സന്തോഷത്തിലാണ് ബേബിയെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ ലേബർ റൂമിന്റെ അവിടെ നിന്ന് വീഡിയോ എടുക്കാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ലേബർ റൂമിന്റെ ഫ്രണ്ടിൽ ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ട്. അഥവാ ഞാൻ നമ്മള് വീഡിയോയിൽ നിൽക്കാൻ ഇഷ്ടമല്ലാത്ത ആളുകളും അങ്ങനത്തെ പ്രൈവസി ആഗ്രഹിക്കുന്ന ആളുകൾ. അപ്പൊ ഗൈസ് ഞാൻ നിങ്ങളൊക്കെ പറ്റിച്ച മാതിരി ഓല് നിങ്ങളെ പറ്റിക്കൂല എന്നുള്ള കമന്റ്സ് ഒക്കെ കുറെ കണ്ടു. ഞാൻ ആരെയും പറ്റിക്കാൻ നിന്നിട്ടില്ല. ഞങ്ങൾ വിചാരിക്കണമെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളി. എന്താ എന്താ നിങ്ങളോട് പറയാ. ഓക്കെ, അപ്പൊ എന്ത് കുട്ടിയാണെന്നുണ്ടെങ്കിലും ഓല് നിങ്ങളോട് പറയും. ഇനി ഞാനഥവാ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ,
ഓല് വരാതെ പറഞ്ഞു നിങ്ങളത് പറയാതെ.
ഓല് പറയാതെ എന്നല്ല, എന്റെ കുട്ടിയെ പറയാതെ ബാക്കിയുള്ളവരെ കുട്ടിയെ പറയാ എനിക്ക് എന്താ അത്ര തിടുക്കെന്നൊക്കെ ചോദിച്ചാൽ അതും ഞാൻ കേൾക്കേണ്ടി വരും. അപ്പൊ എന്ത് ചെയ്താലും മറ്റോ പറഞ്ഞ മാതിരി എനിക്കാ കേട് എന്ന് പറഞ്ഞ മാതിരിയാണ്. അപ്പോ ഓല് പറഞ്ഞില്ലാന്നുണ്ടെങ്കിലും ഞാൻ പറയും ഗൈസ്, അതിലെന്തായാലും പറയും ഇൻഷാ അള്ളാ. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് നമ്മൾ റൂമിൽ നിന്ന് നേരെ ലേബർ റൂമിലോട്ട് പോവാണ്. നിലവിൽ ഇത്രയാണ് കാര്യങ്ങൾ. ഇനി കൂടുതലൊക്കെ അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് അറിയാൻ പറ്റുള്ളൂ.
ഉം ഉം. ഏയ്
പിന്നെ അവിടുത്തെ വീഡിയോസൊക്കെ എടുക്കണതിന് പരിമിതികളുണ്ട്. അപ്പം എന്തായാലും ചിലപ്പോൾ ഇനി പോസ്റ്റൊക്കെ ആയിട്ടാവും നമ്മൾ പോസ്റ്റ് കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ആവും ഇടുന്നുണ്ടാവുക. ബാക്കി എന്തായാലും ഇൻഷാ അള്ളാ അറിയിക്കാം അല്ലേ അലേഹ? അല്ലേ അല്ലേ അല്ലേ? ലേബർ റൂമിന്റെ ഫ്രണ്ടിലാണെങ്കിൽ കുറേ മുട്ടായി കിട്ടും. മുട്ടായി ഒന്നും തിന്നരുത് കേട്ടോ. ഏ തിന്നുവോ? ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചിന്തിച്ചപ്പോഴേ നമ്മളിപ്പോൾ വരുമ്പോൾ വീടൊക്കെ നമ്മൾ വൃത്തിയാക്കിയിട്ടാണ് വന്നത്. ഏ ഇതേ ഒരു ടൈമിലാണ് അവിടെയും വീട് വൃത്തിയാക്കുന്നത്. അപ്പോൾ രണ്ട് സിറ്റുവേഷൻസ് ഞാൻ പറയാണ് കേട്ടോ. അതായത് കഴിഞ്ഞ പ്രാവശ്യം ഇതേ ടൈമിൽ നിങ്ങൾക്കൊക്കെ മനസ്സിലാവുണ്ടാവും നമ്മൾ കോഴിക്കോട് ഹോസ്പിറ്റലാണ്. ഇപ്രാവശ്യം നമ്മൾ കോഴിക്കോട് ഹോസ് കോഴിക്കോടല്ല പെരിന്തൽമണ്ണ ഹോസ്പിറ്റലാണ്. അതായത് ഒരു വർഷം ബാക്ക് ഇട്ടിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഹോസ്പിറ്റലിൽ നമ്മൾ ഒരു ജീവന് വേണ്ടി നിൽക്കുക, ഇപ്രാവശ്യം ഹോസ്പിറ്റലിൽ നമ്മളൊരു ജീവന് വേണ്ടി നിൽക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വിട്ടു പോവോ എന്നുള്ള പേടിയും ഇപ്രാവശ്യം നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ പുതിയ ഒരാൾ വരുന്നു എന്നുള്ളതിലും. അപ്പോൾ രണ്ടും രണ്ട് സിറ്റുവേഷനാണ്. ഇപ്പോൾ ഞങ്ങൾ വരുമ്പോൾ ചക്കരയൊക്കെ റൂം ഇങ്ങനെ വൃത്തിയാക്കുന്ന ടൈമിൽ നമുക്കിങ്ങനെ അതായത് റിലേറ്റ് ആയ ഒരു സാധനമാണ് കേട്ടോ അതും. പിന്നെ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ച് പറയുകയാണ് നിങ്ങൾ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കി എന്ന് പറയുമ്പോഴും രണ്ടും ഒരേ സിറ്റുവേഷനാണ്. സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സന്തോഷത്തിൻ്റെയും മറ്റേത് സങ്കടത്തിൻ്റെയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ വരും, വീട് കണ്ടാൽ മോശമാണെന്ന് പറയും. അത് അങ്ങനത്തെ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എന്നേക്കായിട്ട് വിട്ടു പോകണം എന്നുള്ള ഇതുണ്ട്. ഡോക്ടർ തന്നെ പറഞ്ഞായിരുന്നു ആ ടൈമിൽ. ഇപ്രാവശ്യം എന്താ വെച്ചാൽ പ്രസവിച്ച് വരികയാണ്, പുതിയ കുട്ടി വരികയാണ്, അപ്പോഴും ആൾക്കാർ വരും, റൂമൊന്നും മോശമായി കിടക്കരുത്. അപ്പോൾ രണ്ടും കൂടെ കണക്ട് ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് സംഭവം നമുക്ക് കണക്ട് ആയിട്ടോ. എന്തായാലും ഇൻഷാ അല്ലാ ഒരു വർഷം തികയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പുതിയൊരു ആള് നമുക്ക് വരാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എന്തായാലും നമ്മുടെയൊക്കെ കുട്ടികളെ വാപ്പാക്ക് കാണാൻ പറ്റി, ചക്കരയുടെ കുട്ടീനെ വാപ്പാക്ക് കാണാൻ ഉള്ള ഭാഗ്യം ഉണ്ടായില്ല. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ ഞങ്ങൾ ലേബർ റൂമിൻ്റെ അവിടോട്ട് പോവുകയാണ്. എന്ത് കാര്യങ്ങളും ഞാൻ അറിയിച്ചു തരാം. ഈ ടൈമിലും നൗഫൽ അതാക്കി നൗഫൽ ഇതാക്കി എന്ന് പറഞ്ഞാൽ നൗഫലിൻ്റെ മുന്നത്ത് കയറാൻ നിൽക്കണ്ട. കാരണം ഞാൻ ആർക്കും ഒന്നാക്കാൻ നിൽക്കിയിട്ട് നിന്നിട്ടില്ല. നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചോളൂ. എൻ്റെ നെന്നത്തുനിന്ന് കുറച്ച് നേരം കൊണ്ട് മാറിക്കൊള്ളൂ, അത്രേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എന്ത് അപ്ഡേഷൻസും അറിയിക്കാം കേട്ടോ. നമ്മൾ ലേബർ റൂമിലേക്ക് ഇറങ്ങാൻ നേരത്ത് ഉമ്മ ലേബർ അല്ല ഉമ്മ റൂമിലേക്ക് എത്തിക്കണ്. എന്താണ് ഉമ്മ
വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് സലാമത്താകും.
വൈകുന്നേരം ആകുമ്പോഴേക്ക്? ഏ ഏത് ഡോക്ടറാണ് ഇപ്പോ?
അല്ല. മുന്നേ.
മുന്നല്ല മുന. ഇത്ര ദിവസം ഇവിടെ നിന്നിട്ട് ഡോക്ടറിനെ
അല്ല, ഞാൻ ഈ വീഡിയോയിൽ നിൽക്കണില്ല, ഒന്നും നിൽക്കണില്ല. ചോദിച്ചാ ഞാൻ എന്തെങ്കിലും പറഞ്ഞു ആൾക്കാർ ഞാൻ അതിന് പറയും. ഭ്രാന്ത് വരുന്നു.